ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗെയ്സ്, ഇന്ന് കുഞ്ഞാടെ അംഗൻവാടിയിലെ ഓണം സെലിബ്രേഷനാണ്. അപ്പം എല്ലാ കുട്ടികളുടെയും പേരൻസും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരുമായിട്ടാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓരോ കറി, സദ്യയാണ് കേട്ടോ, ഓരോ കറി ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഏറ്റത് എന്താ അവിയലാണ് കേട്ടോ. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ ഇന്നലെ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മയ്ക്ക്. അമ്മയാണ് അവിടെ എല്ലാ പ്രിപ്പറേഷൻസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അരിഞ്ഞു കൊടുത്തിട്ട് ഞാൻ മാറി കേട്ടോ. അമ്മ ഇനി തേങ്ങായും കൂടെ ചിരണ്ടി കൊടുക്കണം. അമ്മ ബാക്കിയെല്ലാം ചെയ്തോളുവേ. അമ്മയുടെ അവിയൽ അടിപൊളി അവിയലാണ് കേട്ടോ. അപ്പം ഞാൻ അതാണ് മെയിനായിട്ടും അവിയൽ തന്നെ ഏറ്റത്. മോരുകറിയൊക്കെ ആണെങ്കിലും പിള്ളേർ അങ്ങനെ കഴിക്കുകയല്ല. അവിയലൊക്കെ ആകുമ്പം എല്ലാ വെജിറ്റബിൾസും ഉണ്ട്, കഴിച്ചോളുമായിരിക്കും. അപ്പം കുഞ്ഞായിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ അവിയൽ. അങ്ങനെ എല്ലാ കറിയൊന്നും അവന് ഇഷ്ടമല്ല, എന്നാലും അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം മോനാച്ചനും കുഞ്ഞപ്പനും വന്നിട്ടുണ്ട്, അവന്മാരെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നമുക്ക് അവിടെ പോയി ഓണം പരിപാടിയൊക്കെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നടക്കുമോ എന്തോ അറിയേല. അന്നേരം നമുക്കതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഇപ്പം തന്നെ സമയം 9 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ ഒന്നും അറിഞ്ഞിട്ടില്ല. മോനാച്ചനും കുഞ്ഞപ്പനൊന്നും വന്നത് അറിഞ്ഞിട്ട് പോലുമില്ല. കുഞ്ഞപ്പനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചു ഇവനെ, എന്നിട്ട് പോലും അവൻ ഇറങ്ങിയിട്ടില്ല. നല്ല ഉറക്കമാണ് കേട്ടോ. തലേ ദിവസം 11:30 ആയപ്പോഴാണ് ആൾ ഉറങ്ങിയത്. അതുകൊണ്ട് ഭയങ്കര ഉറക്കമാണ്. അപ്പം ഞാൻ വിചാരിച്ചു തന്നെ എണീക്കട്ടെ, എന്നിട്ട് ഒരുക്കി അങ്ങ് കൊണ്ടുപോയാൽ മതിയല്ലോ കാപ്പിയൊക്കെ കൊടുത്തിട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞ ഉറങ്ങുന്ന ആ സമയം കൊണ്ട് നമുക്ക് കാപ്പിയും ഉണ്ടാക്കണം. പിന്നെ എന്താണ് അവിയലിനും എല്ലാം അരിഞ്ഞൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പം പൂരിയായിരുന്നു കാപ്പിക്ക്. പൂരിയും കിഴങ്ങ് കറിയും നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണ്ട അമ്മ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുവാണ് ഗെയ്സ്. ഞാൻ അന്നേരത്തേക്ക് അവിയലിനെല്ലാം അരിയാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ കായാണ് കേട്ടോ എടുത്തത്, ഏത്തക്കായ. ഏത്തക്ക എടുത്തുകൊണ്ട് വന്നിട്ട് അത് നമുക്ക് വേറൊരു പാത്രത്തിൽ സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞിടാവേ. നമ്മൾ അടുക്കളയിലുള്ള പാത്രങ്ങളെല്ലാം കഴുകി, ഓണം വന്നില്ലേ, ഓണമായല്ലോ, അതുകൊണ്ട് അടുക്കളയിലുള്ള പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി ഷെൽഫൊക്കെ അടുക്കി പെറക്കി വെച്ച് കേട്ടോ. ഇനി നമുക്ക് കമ്പിളിയൊക്കെ ഒന്ന് അലക്കിയിടണം, അതൊക്കെയുള്ളൂ കേട്ടോ പരിപാടി. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞു. നിങ്ങളും ഇതുപോലാണോ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് അടുക്കളയിലുള്ള എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് കഴുകി പെറക്കി തൂത്ത് തുടച്ചിടുന്ന കൂട്ടരാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കല്ലേ. അപ്പോൾ വേണ്ട എല്ലാ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അരിഞ്ഞതും കൂടെ ഇതിന്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ തൊട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇങ്ങനെ ഇളക്കുക കേട്ടോ. അതേ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ലതായിട്ടൊന്ന് തിരുമ്മണം. തിരുമ്മിയിട്ട് വേണം നമ്മൾ അടുപ്പിലോട്ട് വെക്കാൻ.
അപ്പോൾ ദേണ്ട ഇതുപോലെ അവിയൽ ഉണ്ടാക്കുന്നതിൻ്റെ, ഞാൻ ഒരു അവിയൽ ഉണ്ടാക്കുന്നതിൻ്റെ മാത്രം ഒരു വീഡിയോ നേരത്തെ ഓണത്തിൻ്റെ സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ, എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ അതേണ്ട നമ്മൾ കഷ്ണങ്ങളെല്ലാം വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനായിട്ടുള്ളത് എടുക്കാം. അപ്പോൾ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അരമുറിയോളം ഞാൻ തേങ്ങ തിരുമ്മിയത് എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ചുവന്നുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കഷ്ണമെല്ലാം വെന്ത് കഴിയുമ്പോൾ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ട് ചുവന്നുള്ളിയും കടുകും കരിയാപ്പിലയും കൂടെ ഒന്ന് ചതച്ചത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇട്ട് നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മിക്സ് ചേർത്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ അവിയൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കല്യാണ സദ്യക്കൊക്കെ വിളമ്പത്തില്ലേ ആ ഒരു ടേസ്റ്റിലുള്ള അവിയലാണ് കേട്ടോ. അപ്പോൾ ദേണ്ട ഞാൻ ആ അവിയലൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ളതും അവിയലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ഗെയ്സ് എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞതേ ഭയങ്കര ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഞങ്ങൾ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവന് മുണ്ടൊക്കെയാണ് കേട്ടോ ഉടുത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ അംഗൻവാടിയിലോട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഓരോ ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞപ്പനെയും മോനാച്ചനെയും ഞാൻ കയറ്റി ഇവിടെ ഇരുത്തി. അപ്പോൾ കുഞ്ഞാടെ ഫ്രണ്ട്സ് കേശവ കേശവ എന്നാണ് കേട്ടോ കുഞ്ഞായെ അംഗൻവാടിയിൽ വിളിക്കുന്നത്. കിച്ചുവാണ് കേട്ടോ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ ദേണ്ട അത്തപ്പൂക്കളമൊക്കെ ഇട്ടു. എല്ലാവരും കൂടെ ചേർന്ന് അത്തപ്പൂക്കളമൊക്കെ ഇട്ടു. അതിന് ശേഷം നമ്മൾ പയറ് പെറുക്കലാണ് കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ വേഗം വേഗം പെറുക്കുവാണ്. കുഞ്ഞായിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാരി എടുക്കുകയൊക്കെ ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ദേ 89 പയറാണ് കേട്ടോ കുഞ്ഞാ പെറുക്കിയത്. അപ്പോൾ കുഞ്ഞായിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ പിന്നെ മോനാച്ചനെയും കുഞ്ഞപ്പനെയും കൂടെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അമ്മമാരുടെ പരിപാടി ഇല്ലാതെ എന്ത് ഓണാഘോഷമല്ലേ. അപ്പോൾ ദേണ്ട നമ്മൾ അമ്മമാരുടെ എല്ലാം കസേരകളി ഉണ്ടായിരുന്നു കേട്ടോ. അതേണ്ട നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതേ എല്ലാവരും എന്താ പറയുക, ഒരു കുട്ടിക്കാലത്തിലോട്ട് പോവുകയാണോ, എന്തൊക്കെയോ ഓർമ്മകൾ, ഇതുപോലെ ഓർമ്മകൾ പുതുക്കിയെടുക്കാനായിട്ട് പറ്റി. നല്ലൊരു അംഗൻവാടിയിലെ ആഘോഷമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു, ഹാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേണ്ട നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. ഔട്ടായി പോകുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഓരോരോ കസേര മാറ്റി മാറ്റി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് ഇതുപോലെ നമ്മൾ കസേരകളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. കസേരകളിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ എന്താ സമ്മാനദാനമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളും മെമ്പറും അവരും ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേണ്ട വാവച്ചേച്ചിയാണ് കേട്ടോ ഇത്. ഇത് ഗ്രീൻ കളർ ചുരിദാറിട്ടേക്കുന്ന കുഞ്ഞായുടെ ടീച്ചറാണ് കേട്ടോ. കുഞ്ഞായിക്ക് ഇതേണ്ട പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഗിഫ്റ്റ് പേപ്പറൊക്കെ കൊണ്ട് പൊതിഞ്ഞതായതുകൊണ്ട് അതിൻ്റെ അകത്ത് എന്തുവാണെന്നറിയാനായിട്ട് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. അത് കിട്ടിയപ്പോൾ തൊട്ട് തുറക്കാനായിട്ടൊരു എന്തുവാ പറയുന്നത് തുള്ളലായിരുന്നു കേട്ടോ തുറക്കാനായിട്ട്. അപ്പോൾ ക്രയോണാണ് കേട്ടോ ഗൈസ്, അതുപോലെ തന്നെ അടച്ച് വെക്കുവാണ്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അടച്ച് വെക്കുവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ കൊച്ചു പിള്ളേരുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അതിന് ശേഷം എന്താണ്ട് സദ്യയാണ് കേട്ടോ. ഓരോരുത്തരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറികളും പായസവും എല്ലാം കൂട്ടി നല്ല ഒന്നാന്തരം സദ്യ. അപ്പം നമ്മുടെ ഈ കൊല്ലത്തെ ആദ്യത്തെ സദ്യയാണ് കേട്ടോ. അംഗൻവാടിയിൽ നിന്ന് തന്നെ ആദ്യത്തെ സദ്യ കഴിക്കാൻ പറ്റി. നമ്മൾ ഉള്ള സ്ഥലത്തിലൊക്കെ എല്ലാവരും ഇരുന്ന് സദ്യയൊക്കെ ഒന്നിച്ച് കഴിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. കുഞ്ഞായും അത്യാവശ്യം ചോറൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ പായസം അവൻ കഴിച്ചില്ല, ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അതേണ്ട ഗൈസ്, ഞാനും കഴിച്ചു ചോറൊക്കെ. ചോറൊക്കെ കഴിച്ച് അതിന് ശേഷം പായസം കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.